Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞുള്ളൂ മാങ്ങയുടെ കാലമാണിപ്പോൾ, അതുപോലെ തന്നെ ചക്കയുടെയും. അപ്പോൾ വിഭവങ്ങളൊക്കെ പല രൂപത്തിലും ഭാവത്തിലൊക്കെ ഇങ്ങനെ പ്രത്യക്ഷപ്പെടും. യൂട്യൂബ് ഫുള്ള് ഇപ്പോൾ ഈ മാങ്ങയുടെയും ചക്കയുടെയും വിഭവങ്ങളായിരിക്കും. അപ്പോൾ ഞാനും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാങ്ങ വിഭവങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ട്. കുറച്ച് മാങ്ങ കിട്ടി, അപ്പോൾ അതുകൊണ്ട് ഓരോ ദിവസവും മാങ്ങയുടെ ഓരോ വിഭവങ്ങളാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മാങ്ങ പച്ചടിയാണ്. അപ്പം അതിനായിട്ട് അധികം പുളിയുള്ള മാങ്ങ വേണ്ട, ഇത് കുറച്ച് പുളി കുറവാണ്, അതുകൊണ്ട് ഞാനൊരു രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും ചേർക്കണം എന്നില്ല കേട്ടോ. അപ്പോൾ അര കപ്പ് തേങ്ങ ചിരവിയത് അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ കഷ്ണങ്ങളാക്കിയ മാങ്ങയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ബാക്കിയുള്ള മാങ്ങ പീസസ്. പിന്നെ അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് വേപ്പില, ഇനി കാൽ കപ്പ് വെള്ളം. വെള്ളം വേണമെങ്കിൽ പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് കടുകാണ്. ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് മുഴുവനും പൊട്ടി തീരാറാവുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഇത് നല്ല കട്ടിയുള്ള ചീനച്ചട്ടിയാണ്. അപ്പോൾ ചൂട് കുറേ നേരം അങ്ങനെ നിന്നോളും. ഇനി ഇതിലേക്ക് വറ്റൽമുളക് രണ്ടോ മൂന്നോ വറ്റൽമുളക് മൂപ്പിക്കാം. പിന്നെ വേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ചേരുവ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഓഫ് ചെയ്തിട്ടും അതിങ്ങനെ തിളയ്ക്കുന്നുണ്ട്. കനം കുറഞ്ഞ ചീനച്ചട്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് കുറച്ച് വെച്ചാൽ മതിയാവും. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണെന്ന് നോക്കണം. കുറച്ച് പുളി കൂടുതലായി തോന്നി, അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ പുളി കൂടിയ കറിയിലൊക്കെ ഒന്ന് പുളി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മധുരം ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ, വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.